നമസ്കാരം. മോഡി, നരേന്ദ്രമോദി ഇന്ത്യ മൊത്തം നടന്നുകൊണ്ട് ആവശ്യപ്പെടുന്നത് എനിക്ക് നാനൂറ്, ചാർസോ, ഹിന്ദിയിൽ ചാർസോ, നാനൂറ് തരാനാ പറയുന്നത്. ഇന്ത്യൻ ജനത പറയുന്നു നിങ്ങൾക്ക് തരാൻ പോകുന്നത് ചാർസോ അല്ല, ചാർസോ ബീസ്, നാനൂറ്റി ഇരുപത്, I P C നാനൂറ്റി ഇരുപത്. വഞ്ചകന്റെ പട്ടം, ജനദ്രോഹകന്റെ പട്ടം, രാജ്യദ്രോഹിയുടെ പട്ടം, ചാർസോ ബീസ്. നാനൂറല്ല കേട്ടാ, നാനൂറ്റി ഇരുപത്. നമസ്കാരം. നരേന്ദ്രമോദി ഒരുപാട് ഗ്യാരണ്ടികൾ ജനങ്ങൾക്ക് ഇങ്ങനെ വലിച്ചു വാരി കൊടുത്തിട്ടുണ്ട്, വലിച്ചു വാരി കൊടുത്തിട്ടുണ്ട് എന്ന് കൊടുക്കാലോ, ഇന്ത്യൻ ജനതയാണല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും പതിനഞ്ച് ലക്ഷം രൂപ അണ്ണാക്കിൽ വെച്ച് തരാമെന്ന് പറഞ്ഞ ആളാണല്ലോ മോഡി. പെട്രോൾ അമ്പത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ ആളാണല്ലോ മോഡി. അതെല്ലാം ഗ്യാരണ്ടി, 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 ഗ്യാരണ്ടി ആയിട്ട് പോകും. ഇപ്പൊ പുതിയ ഒരു ഗ്യാരണ്ടി തിരിച്ചാവശ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ വന്ന് മലയാളത്തില്, തമിഴ്നാട്ടിൽ വന്ന് തമിഴില്, ഹിന്ദി നാട്ടിൽ ഹിന്ദിയിൽ, കന്നഡത്തിൽ കന്നഡത്തിൽ കന്നഡ ഭാഷയിൽ. അടുത്ത തവണ നെക്സ്റ്റ് മാൻഡേറ്റ് ചാർ സോ, നാനൂറ്, നാനൂറ് സീറ്റ് വേണമെന്നാ പറയുന്നത്. അത് മോഡി തരുന്ന ഒരുപാട് ഗ്യാരണ്ടികളുണ്ടല്ലോ, അതിന് തിരിച്ച് ഗ്യാരണ്ടി നാട്ടുകാരും പറഞ്ഞു. ജനക്കൂട്ടം വരുമല്ലോ, ആര് വന്നാലും വരുമല്ലോ. നാളെ വീരപ്പൻ വന്നാലും ഇവിടെ ജനക്കൂട്ടം ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. എന്താണ് ഈ സാധനം എന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അവര് പറഞ്ഞു തരാം, എനിക്ക് നാനൂറ് തരണം. തരാം, നാനൂറല്ല നാനൂറ്റി ഇരുപത്, ചാർ സോ ബീസ്, ചാർ സോ ബീസ്. നാനൂറ് വോട്ടല്ല, നാനൂറ്റി ഇരുപത്, I P C നാനൂറ്റി ഇരുപത്. നിങ്ങൾ പോയിട്ട് വക്കീലിനോട് ചോദിക്കുക, അല്ലെങ്കിൽ I P C എടുത്ത് നോക്ക്. ജ വഞ്ചനയുടെയും ചതിയുടെയും കുതികാൽ വെട്ടിന്റെയും അതിന്റെ വക്താക്കൾക്ക് കൊടുക്കുന്നതാണ് വകുപ്പ് നാനൂറ്റി ഇരുപത്. അപ്പൊ നാനൂറല്ല തരാൻ പോകുന്നത്, നാനൂറ്റി ഇരുപതാണ് തരാൻ പോകുന്നത്. മോഡി ഇപ്പോ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ പോയിട്ടില്ല. പോയിട്ടുണ്ട്, ഓരോ സമ്മിറ്റുകൾക്ക് പോകും, അവരവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കും, തിരിച്ചു പോരും. മൻമോഹൻ സിംഗിനെ കുറിച്ച് പറയും ബൊമ്മയാണെന്ന് പറയും, അദ്ദേഹം കാര്യങ്ങൾ നടത്തിയിരുന്നു. അവിടെ പോയിട്ട് മുന്നിൽ മുന്നിൽ കയറി നിൽക്കുകയോ പിന്നിൽ കയറി നിൽക്കുകയോ ആളുകളെ വിഭ്രമിപ്പിക്കുന്ന തരത്തിൽ സംഭ്രമിപ്പിക്കുന്ന തരത്തിൽ വർത്താനം പറയുകയോ ചെയ്തിട്ടില്ലേ, കാര്യം നടത്തിക്കൊണ്ടു പോന്നു.
ആ ഒരു കാലഘട്ടത്തിൽ മൻമോഹൻ സിംഗിന്റെ അടുത്ത് ഇന്നും ആൾക്കാർ പോകുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ആര് പോലും, മൻമോഹൻ സിംഗിനെ കുറിച്ച് ഒരാൾ പോലും തെമ്മാടി എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല, ജനവഞ്ചകൻ എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല, കശ്മലൻ എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. കാരണം എന്താ? അങ്ങനെ അതൊന്നുമല്ല. ഏതായാലും ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിയ മോഡി ചുറ്റിക്കറങ്ങാത്ത, കടന്നു വരാത്തൊരിടമുണ്ട്. അതാണ് ഇന്ത്യക്കാരൻ്റെ മനസ്സ്, സാധാരണ ഇന്ത്യക്കാരൻ്റെ മനസ്സ്, ആം ആദ്മിയുടെ മനസ്സ്. ആം ആദ്മി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ, ഒരു ശിപ്പായി അത്രമാത്രം, അല്ലെങ്കിൽ ഒരു കർഷകൻ അത്രമാത്രം. അവിടെയാണ് കേജ്രിവാളിന്റെ വിജയം. അദ്ദേഹം ചുറ്റിക്കറങ്ങുന്നത് പരിപൂർണമായിട്ട് ആം ആദ്മികളുടെ മനസ്സിലാണ്. അത് നാം കാണുകയാണ്. ഡൽഹി ഇപ്പൊ കത്തുകയാണ്. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, നാലാമത്തെ ദിവസത്തിലേക്ക് കടക്കുന്നു. ആ തീ അണയ്ക്കാൻ ഇത്രയും വലിയ അതിശക്തനായിട്ടുള്ള ആള് സൈനിക സേനയുടെ സഹായം തേടേണ്ട ഗതികേടിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ആ അഗ്നി കടത്താൻ മോഡിക്ക് കഴിഞ്ഞിട്ടില്ല. ഡൽഹിയിൽ നിരത്തിലിറങ്ങിയ ആളുകൾ, അതിൽ വലിയൊരു വിഭാഗം സ്ത്രീകളാണ്. അവരുടെ അവരുടെ തലയെണ്ണിയാൽ അറിയാം കേജ്രിവാളിന്റെ ശക്തി എന്താണെന്ന്. ബി ജെ പിക്ക് ഹൃദയസ്തംഭനം വരുന്ന മറുപടി യാതൊരു സംശയവുമില്ല, ഡൽഹിയിൽ കിട്ടും, വോട്ടർമാരിൽ നിന്ന് ഇന്ത്യയിൽ മൊത്തം കിട്ടും. ദക്ഷിണേന്ത്യയിലെ കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. വട്ടപൂജ്യമായിരിക്കും ദക്ഷിണേന്ത്യയിൽ കിട്ടാൻ പോകുന്ന വോട്ട്, പഞ്ചാബിൽ കിട്ടാൻ പോകുന്ന വോട്ട്, ബംഗാളിൽ കിട്ടാൻ പോകുന്ന വോട്ട്. നാനൂറ് സീറ്റ് പിന്നെ എവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്? കേജ്രിവാളിന്റെ അറസ്റ്റ് നടന്നതോട് കൂടിയിട്ട് എന്തുണ്ടായി? ഇതുവരെ ഇന്ത്യ മുന്നണിയുടെ ചില ആൾക്കാർ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും, ഇന്ത്യ മുന്നണിയോടൊപ്പം നിങ്ങൾക്ക് താല്പര്യമില്ല, അതെല്ലാം പോച്ച്. ഇപ്പൊ ഇപ്പോ ഇന്ത്യ മുന്നണി പുതിയ ശക്തി ആവാഹിച്ചെടുത്തിട്ടാ മുന്നേറുന്നത്. എല്ലാവർക്കും മനസ്സിലായി സംഘപരിവാറിനെതിരെ പ്രതിരോധം തീർക്ക തീർക്കേണ്ടുന്നതിൻ്റെ വലുതായിട്ടുള്ള ആവശ്യം അത് ഇപ്പോഴാണ് അതിന് പ്രസക്തി ഏറിയത്. ഏതായാലും ഇനി ഒരുമിച്ച് നിൽക്കണോ വേണ്ടയോ, ഇന്ത്യ മുന്നണിയുടെ പ്രസക്തിയെക്കുറിച്ച് ഉള്ളൊരു ചർച്ചയ്ക്ക് ഇനി ഒരു സാധ്യതയില്ല. എല്ലാവർക്കും അത് കൃത്യമായിട്ട് മനസ്സിലായി. അത് മനസ്സിലാക്കി കൊടുത്തത് ഇന്ത്യ മുന്നണിയെ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ സുശക്തമാക്കിയത് മോഡി തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിന്റെ കാലിൽ അദ്ദേഹത്തിന്റെ വെട്ടുകത്തി കൊണ്ട് വെട്ടിയിട്ടുള്ളത്, കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക വഴി. ഏതായാലും സ്വന്തം നില സുരക്ഷിതമാക്കാൻ, തങ്ങൾ പടുത്തുയർത്ത ചീട്ടുകൊട്ടാരം തകരാതിരിക്കാൻ മോഡിയും കൂട്ടുകാരും ഏത് വിധത്തിലുള്ള തേർഡ് റേറ്റ് ചെറ്റത്തരവും കാണിക്കുമെന്ന് എല്ലാവർക്കും ശരിയായിട്ട് മനസ്സിലായി, ഉത്തരേന്ത്യക്കാർക്കും മനസ്സിലായി.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ വരെ പ്രതികരിച്ചു, ജർമ്മനി പ്രതികരിച്ചു. കാരണം ഇന്ത്യയുടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണെന്നുള്ള പേര് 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 മാത്രം ഇപ്പോഴും ഇപ്പോഴും ലോകമെമ്പാടും അതിങ്ങനെ അതിങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. അമേരിക്ക അതിൻ്റെ തൊട്ട് പുറകിലുണ്ട് ജനാധിപത്യ രാഷ്ട്രം. ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥിതി അതാണോ? അതുകൊണ്ടാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പറഞ്ഞത്, നിങ്ങളാണോ ജനാധിപത്യവാദികൾ? നിങ്ങളാണോ ജനാധിപത്യവാദികൾ? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഒരു മുഖ്യമന്ത്രിയെ, അത് മാത്രമല്ല ഒരു പാർട്ടി നേതാവിനെ, അത് മാത്രമല്ല ആ പാർട്ടിയുടെ സ്ഥാപക നേതാവിനെ, ഒരു ജനകീയ നേതാവിനെ തുറുങ്കിലടച്ചത് ബി ജെ പിക്ക് വിനയാകുമെന്നുള്ള കാര്യം ഉറപ്പായി. ഇ ഡി നടപടി ബി ജെ പിക്ക് ബി ജെ പിക്കും മോഡിക്കും അമിത്ഷായ്ക്കും യോഗിക്കൊക്കെ തേൻ പുരട്ടാൻ വേണ്ടി ഇ ഡി ഉദ്യോഗസ്ഥന്മാർ ചെയ്ത നടപടി അത് വിപരീത ഫലം ഉണ്ടാക്കുമെന്നല്ല, ഉണ്ടാക്കി എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. അതിനുള്ള പ്രത്യക്ഷ തെളിവാണ് അർദ്ധസൈന്യത്തെ വരെ ഭയപ്പെടാതെയുള്ള ജനകീയ മുന്നേറ്റം. അത് ആ ജനകീയ മുന്നേറ്റത്തിൽ ആം ആദ്മിക്കാർ മാത്രമല്ല, ഹൈലി ഇന്റലക്ച്വൽസ് ഉണ്ട്, സെലിബ്രിറ്റികളുണ്ട്, എല്ലാവർക്കും ദുഃഖമുണ്ട്. കാരണം ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായിട്ട് വില കുറഞ്ഞ സ്നാക്ക് ഷർട്ടും പാൻറ്റും ഇട്ട് നടന്ന് ഭരിച്ചിരുന്ന ഒരാളാണ്. തലയിലൊരു കെട്ടുണ്ട്. കാരണം എന്താണ്? അദ്ദേഹത്തിന് ആസ്തമയുടെ ഉപദ്രവമുണ്ട്, ഇസ്നോഫിലിയയുടെ ഉപദ്രവമുണ്ട്. അവിടെ തലയിൽ എപ്പോഴും കെട്ടുണ്ട്. അവിടെ തണുപ്പുള്ള പ്രദേശം കൂടിയാണല്ലോ തണുപ്പ് കാലത്ത്. അത്രമാത്രമായിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് ഭരിച്ച് കേജ്രിവാളിനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തുറുങ്കിൽ കൊണ്ട് തള്ളിയത് എന്തിനു വേണ്ടിയിട്ടാണ്? അതേ അഴിമതി നടത്തിയിട്ടാണോ? നേരത്തെ ആകാമായിരുന്നല്ലോ, ഇത് കഴിഞ്ഞിട്ടാകാമായിരുന്നല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്തിൽ ഈ കാണിച്ചതിന് വേറൊരു പേരിട്ട് വിളിക്കാൻ പറ്റില്ല തെമ്മാടിത്തരന്നല്ലാതെ. അത് അവരുടെ തലയിൽ തന്നെ ഇടുത്തിയായിട്ട് വീഴുന്നുള്ള കാര്യം വേറൊരു സത്യം. ഇനി നാനൂറ് എന്നുള്ള സ്വപ്നം മോഡിക്ക് മോഡിയുടെ അണ്ടർവെയറിൻ്റെ ഉള്ളിൽ തപ്പി നോക്കാം. നാനൂറ് ചാർസോ. ഇനി ജനങ്ങൾ കൊടുക്കാൻ പോകുന്നത് നാനൂറ്റി ഇരുപതാണ്. നാനൂറല്ല, അതുക്കും മേലെ നാനൂറ്റി ഇരുപത്. I P C നാനൂറ്റി ഇരുപത്, ചാർ സോ ബീസ്. ചാർ സോ ബീസ് എന്ന് പറഞ്ഞാൽ ഹിന്ദിക്കാർ പറയും, ആ ചാർ സോ ബീസ്. ചാർ സോ ബീസ് പറഞ്ഞാൽ നാട്ടുതെമ്മാടി, കവലച്ചട്ടമ്പി, എല്ലാ തേർഡ് റേറ്റ് കാര്യങ്ങളും ഒപ്പിച്ചു വെക്കുന്ന ഒരു കശ്മലൻ. അതിനാണ് ചാർ സോ ബീസ് എന്ന് പറയാ. നാനൂറ്റി ഇരുപത് I P C നാനൂറ്റി ഇരുപത്, I P C section നാനൂറ്റി ഇരുപത്, കോമൺലി നോൺ ആസ്, അതെല്ലാവരും സാധാരണ അറിയുന്നത്, അത് ഇത് അറിയുന്നത് this fellow deals with ഈ ഇത്തരം ഇത്തരം cheating act act of cheating, അതാണ് അയാളുടെ കൈമുതൽ. അത് നടത്തുന്ന ആളെയാണ് ചാർസോ ബീസ് എന്ന് പറയുക. അപ്പൊ നാനൂറല്ല നിങ്ങൾക്ക് ചാർത്തിത്തരാൻ പോകുന്ന പട്ടം, നിങ്ങൾക്ക് ചാർത്തിത്തരാൻ പോകുന്ന പട്ടം നാനൂറിന് മേലെയാണ്, നാനൂറ്റി ഇരുപതാണ്. വരാ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മോഡിക്ക് കിട്ടാനിരിക്കുന്ന ഈ പട്ടമാണ് ചാർ സോ ബീസ് പട്ടം. മോഡി മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട്, അഥവാ കൈമോശം വന്നുപോയൊരു കാര്യമുണ്ട്, അഥവാ നെഹ്റുവിന് ശേഷം രാഷ്ട്രീയക്കാർ മറന്നുപോയൊരു കാര്യമുണ്ട്, മാനവികത.
ഇവിടെ കേജ്രിവാളിന് അത് മാത്രമാണ് ഇപ്പൊ കൈമുതൽ. സാധാരണക്കാർ സാധാരണക്കാരായിട്ട് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ. ആദ്യം എന്താ? റോട്ടി കപ്പട മക്കാൻ. അത് കഴിഞ്ഞ് എന്താ? ആതുര ശുശ്രൂഷ. അത് കഴിഞ്ഞെന്താ? വെള്ളവും വെളിച്ചവും. അതെല്ലാം അതിൻ്റെ കാര്യത്തിനാണ് ഒരു സുലഭത ഉണ്ടാക്കി വെച്ചത്. ആയതുകൊണ്ട് തന്നെ മോ കേജ്രിവാൾ ചെന്ന് കയറി കയറി നിൽക്കുന്ന വീട്ടമ്മമാരുടെ ഹൃദയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ചമ്പാരൻ എന്ന സ്ഥലമുണ്ട്. മഹാത്മാഗാന്ധി അവിടെയായിരുന്നു. ചമ്പാരനിലെ കർഷക കർഷക സമരം, അവിടെ സത്യാഗ്രഹം നടത്തിയ അദ്ദേഹം. ഇന്നത്തെ സ്വതന്ത്ര ഇന്ത്യയുടെ, നമ്മളൊക്കെ എന്ന് പറയില്ലേ, സ്വതന്ത്ര ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് എത്രാം തീയതി ഞാൻ മറന്നു. അപ്പോ ഇന്ത്യയുടെ ചരിത്രം, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രം കർഷകരുടെ പ്രത്യക്ഷ സമരത്തിന്റെ ചരിത്രമാണ്, അവരുടെ പ്രക്ഷോഭത്തിന്റെ ചരിത്രമാണ്, അവയുടെ അവരുടെ ചോരയുടെയും നീരിന്റെയും ചരിത്രവുമാണ്. ബ്രിട്ടീഷ് കോളനിയുടെ കഠോര നിയമങ്ങൾക്കെതിരെ ഇന്ത്യൻ ജനത, ആം ആദ്മി, സാധാരണക്കാര്, കർഷകര് ഭൂമിയിൽ നിന്ന് ഭൂമിയിൽ ചവിട്ടി നിന്ന് സമരം ചെയ്തതിന്റെ ഫൈനൽ ഔട്ട്കമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം. പിന്നെ വരുന്ന ശിപായി ലഹള ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ, എത്ര കാലം മുമ്പ് നോക്കണം, ശിപായി ലഹള. അതും ആം ആദ്മി സമരമായിരുന്നു, ആം ആദ്മി സമരമായിരുന്നു. What was the final outcome? സ്വാതന്ത്ര്യം. ബ്രിട്ടൻ തൂത്തെറിയപ്പെട്ടു. ലോകത്തില് ബ്രിട്ടീഷ് കോളനികൾ എമ്പാടുമുണ്ടായിരുന്നു. ബ്രിട്ടീഷ് കോളനികൾ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം ഇന്ന് സൂര്യൻ ഉദിക്കാത്ത സാമ്രാജ്യമായി മാറി. അവിടെ ബ്രിട്ടീഷുകാർ പോലും അതിന്റെ ഭരണതലത്തിലേക്ക് വരുന്നില്ല. കാരണം അവിടെ കൊള്ള, മറ്റേ കൈക്കൂലി, എല്ലാ വിധത്തിലും വൃത്തികേടുകളെയും അരാജകത്വത്തിന്റെ കൂത്തരങ്ങായിട്ട് മാറി മറ്റേ ബ്രിട്ടീഷ് സാമ്രാജ്യം. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്നു. അവരെ തൂത്തെറിയപ്പെ അവർ തൂത്തെറിയപ്പെട്ടു. ലോകത്തിൽ ബ്രിട്ടീഷ് കോളനികൾ ഇല്ലാതായി. പ്രചോദനം എന്തായിരുന്നു? ശിപ്പായി ലഹള. പ്രചോദനം എന്തായിരുന്നു? ചമ്പാരൻ പ്രക്ഷോഭം. പ്രചോദനം എന്തായിരുന്നു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഇന്നിപ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, വികാരപരമാണ് പ്രശ്നം. ഇന്നിപ്പോൾ അതേ കർഷകന്മാര്, അതേ ശിപ്പായിമാര്, ആം ആദ്മിമാര്, സാധാരണക്കാരായിട്ടുള്ള ആളുകള് സമരം ചെയ്യുന്നുണ്ട്. ഇന്നും സമരം ചെയ്തുകൊണ്ടിരിക്കുക. ആർക്കെന്നറിയാം? ആർക്ക് ആർക്കെതിരെയാണെന്ന് അറിയാമോ? ഇന്ത്യൻ ബ്രിട്ടീഷുകാർക്ക്, ഇന്ത്യൻ വെള്ളക്കാര്, അഭിനവ ഇന്ത്യൻ മേലാളന്മാർക്കെതിരെ സമരം ചെയ്യുന്നത്. അംബാനി, അദാനി, മോഡിജി, അമിത്ഷാജി, യോഗിജി, ഇവരൊക്കെയാണ് ബ്രിട്ടീഷുകാരുടെ പിൻതലമുറക്കാര്. ബ്രിട്ടീഷുകാർക്കുണ്ടായ പിള്ളേരെന്ന് പറയാൻ വേണമെങ്കിൽ ബ്രിട്ടീഷുകാരുടെ വേഷം കെട്ടി ആടുകയാണ് ഇവർ ചെയ്യുന്നത്. പ്രതിയോഗികൾ.
ഇന്ത്യയിലെ ആത്മ ആം ആദ്മി, ഇന്ത്യയിലെ ആത്മ ആം ആദ്മിക്കെതിരെയാണ് ആ മോഡിയുടെയും അമിത്ഷായുടെയും പോരാട്ടം നടക്കുന്നത്. ശിപ്പായി ലഹള ഉണ്ടായേ മതിയാവുള്ളൂ. ഇനിയും ചമ്പാരൻ പ്രക്ഷോഭം ഉണ്ടായേ മതിയാവുള്ളൂ. ചരിത്രം ആവർത്തിച്ചേ മതിയാവുള്ളൂ. അത് നിയതിയുടെ നീതിയാണ്. ഇവിടെ ടാറ്റ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ബിർള ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ഗോയങ്കി ഉണ്ടായിരുന്നല്ലോ. അവർക്ക് ഈ ചീത്തപ്പേരില്ലല്ലോ, അവരും കോടീശ്വരന്മാരാണല്ലോ. ഒരു കാലത്ത് Tata is India, India is Tata എന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ടാറ്റയായിരുന്നു. പക്ഷെ അവരെ ആരും അന്നും ഇന്നും ഒരിക്കൽ പോലും കള്ളന്മാരെന്ന് വിളിച്ചിട്ടില്ല. കാരണം അവര് നാടിന്റെ നന്മ മരങ്ങൾ കൂടിയായിരുന്നു. അവർക്ക് രാഷ്ട്രീയക്കാരുമായിട്ടുള്ള സംബന്ധ ബാന്ധവങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാൻ കേട്ടൊരു ഒരു ചരിത്രം, ആദിത്യ ബിർള ഒരു ചെക്ക് കൊണ്ടു കൊടുത്തു. ചെക്ക് ലീഫ് അന്ന് അന്ന് നൂറോ മറ്റോ ലീഫ് ഉണ്ടായിരിക്കുന്ന പറയണേ. അത് കൊണ്ടു കൊടുത്തു മഹാത്മജിക്ക്. എന്താ വേണ്ടത് ചെയ്തോളാൻ. ആരുടെ ചെക്ക? ആദിത്യ ബിർളയുടെ ചെക്ക്. ഒരു ഒന്ന് എഴുതിയിട്ട് അതിൻ്റെ അപ്പുറത്ത് പൂജ്യം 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 എത്ര വേണേ പൂജ്യം എഴുതാം, ആ പൈസ മുഴുവൻ കിട്ടും. അവസാനം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കാലിയായി, എല്ലാ ലീഫും കാലിയായി ചെക്ക് ബുക്കിലെ. അത് ബിർളയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, എല്ലാം കഴിഞ്ഞു കേട്ടോ, പുതിയത് വേണമെന്നാ പറയുന്നത്. നോക്കിയപ്പോ എന്താ, എഴുന്നൂറോ എണ്ണൂറോ രൂപ. അദ്ദേഹം അതിനടുത്ത് രണ്ട് രൂപ നാല് രൂപ ആടിൻ്റെ കാലിന് മരുന്ന് വെച്ച് കെട്ടാൻ, ഇതൊക്കെയാണ് ആ പൈസ എടുത്തത്. അവിടെ ഒരു ജനത്തിലൊക്കെ ഒരു കൂട്ടായ്മ, ഗൂഢ ഗൂഢമായിട്ടൊരു കൂട്ടായ്മ അവിടെ നടന്നിരുന്നില്ല. രാഷ്ട്രീയക്കാരുമായിട്ടുള്ളൊരു തരം സംബന്ധ ബാന്ധവങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവർ ഇന്ത്യയെ വിലയ്ക്ക് വാങ്ങിയില്ല, ഈ അവർക്ക് ഇന്ത്യയെ വിലയ്ക്ക് നൽകിയിട്ടുമില്ല. അവരുടെ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ബിസിനസ് രാജ്യത്തെ മറന്നുകൊണ്ടോ രാജ്യ താല്പര്യങ്ങളെ മറന്നുകൊണ്ടോ ആം ആദ്മി സാധാരണക്കാരെ മറന്നുകൊണ്ടോ ആയിരുന്നില്ല. ജർമ്മനിയിലെ ഹോട്ടലിൽ കയറിയ സമയത്ത് കഴിച്ച ആഹാരത്തിന് ബാക്കി പകുതി മാറ്റി വെച്ചിട്ട് പറഞ്ഞു, ഈ പകുതി എനിക്ക് മതി, ബാക്കി പകുതി പാഴ്സലായിട്ട് തന്നോളാൻ. ആ സപ്ലയർക്ക് അറിയില്ലത് ആരാ ഇരിക്കുന്നതെന്ന്. ടാറ്റ അവിടെ ഇരുന്നിരുന്നത്. ആ മാനേജർ വന്ന് ചോദിച്ചു, ടാറ്റാജി ഞാനൊരു ചോദ്യം ചോദിച്ചാൽ വിഷമമുണ്ടോ? ഇല്ല, ചോദിച്ചോളൂ. അങ്ങ് ടാറ്റയല്ലേ, കോടീശ്വരനല്ലേ, അപ്പൊ ഈ ബാക്കി പകുതി കഴിച്ചിട്ട് ബാക്കി പകുതി പാഴ്സലായിട്ട് കൊണ്ടുപോകുന്ന എന്താ? അദ്ദേഹം പറഞ്ഞു, ദേ ഇതുകൊണ്ടൊക്കെ ഞാൻ ടാറ്റയായത് എന്ന്, ഇതുകൊണ്ടൊക്കെ ഞാൻ ടാറ്റയായത്. അവിടെ പൊങ്ങച്ചമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഇന്ത്യയിൽ മുഴുവൻ ടാറ്റ ടാറ്റ എന്ന് എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം കാണാം ടാറ്റ എന്ന അമ്പളം. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷർട്ടുമേ ടാറ്റ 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 എന്ന് വട്ടം എഴുതി വെച്ച് നടന്നൊരു മനുഷ്യനല്ല. ഏതായാലും ഇന്ന് ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിലെ, പണ്ട് ഇന്ത്യൻ ജനതയുടെ മുമ്പിലെ കത്തിവേഷം എല്ലാത്തിനെയും കൂടിയിട്ട് ഒരു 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 കെട്ടിടത്തിനുള്ളിൽ അടച്ചിട്ട് വെടിവെച്ചു വന്ന ചരിത്രമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ചൗരി ചൗര സംഭവം ജാലിയൻവാലാബാഗിൽ. ഇന്നിപ്പോ ജാലിയൻവാലാബാഗ് പുനരാവർത്തനം നടത്തി വരികയാണ്. ഇന്ന് ഇന്ത്യൻ ജനതയുടെ മുന്നിലെ കത്തിവേഷം, ഇന്ത്യൻ ജനതയുടെ മുമ്പിലെ വില്ലൻ വേഷം കെട്ടിയാടുന്നത് ബി ജെ പി ആണ്, സംഘപരിവാറാണ്, മോഡിയാണ്, യോഗിയാണ്, അമിത്ഷാജിയാണ്.
രാജ്യത്ത് രാമന്റെ കളി ആരംഭിക്കുകയാണ് ചെയ്തത്. രാമന്റെ ക്ഷേത്രം വന്ന് വെറുതെയല്ല, രാമന്റെ കളി ആരംഭിച്ചു. സർവഗുണഗണ വിഭൂഷിതനായി വിഭൂഷിതനും വലിയ തന്ത്രജ്ഞനുമായിട്ടുള്ള ദൈവം കളി തുടങ്ങി എന്നേ പറയാനാവൂ. വെട്ടാൻ വാളെടുത്തു കൊടുത്തു, വെട്ടടാ മോഡി, വെട്ടി സ്വന്തം തലയിൽ. അതാണ് നീതിയുടെ നീതി. മോഡി സ്വന്തം തലയിൽ ആഞ്ഞു വെട്ടിയത്, ഒളി ഒപ്പിച്ചു വെച്ചത് രാഷ്ട്രീയ കുരുത്തക്കേടാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇ ഡിയെ കൊണ്ട് കേജ്രിവാളിനെ പിടിച്ചു കൊണ്ടുപോയി തുറുങ്കിലടച്ചു. കാരണം ഒന്ന് മാത്രമാണ്, ലോകം എല്ലാവരും അറിയുന്നു, ലോകത്തിലെല്ലാവരും അറിയുന്നു, കേജ്രിവാളിനെ മോഡി ഭയപ്പെടുന്നു, രാഹുൽ ഗാന്ധിയെ മോഡി ഭയപ്പെടുന്നു, ഇന്ത്യ സഖ്യത്തെ മോഡി ഭയപ്പെടുന്നു, ഇന്ത്യൻ ജനതയെ മോഡി ഭയപ്പെടുന്നു. കാരാഗൃഹത്തിലെ കേജ്രിവാള് കൂടുതൽ ശക്തനാവുകയാണ്. ഇന്നേക്ക് നാൽപ്പത്തിയൊന്നാം നാള്, ജൂൺ നാലാം തീയതി മോഡി എന്ന് ചാർ സോ ബീസ് ജനവഞ്ചകൻ മുട്ടുമടക്കുന്ന ദിവസം, തലകുനിക്കുന്ന ദിവസം നമുക്ക് കാത്തിരിക്കാം പ്രാർത്ഥനയോടെ. മോഡിജി, നിങ്ങൾക്ക് തരാൻ പോകുന്ന പട്ടം, നിങ്ങൾക്ക് തരാൻ പോകുന്നത് നാനൂറല്ല കേട്ടോ, അതുക്കും മേലെ ചാർ സോ ബീസ് ജനവഞ്ചകന്റെ പട്ടം.